ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഒരു ചെറിയ ജൂൺ മാസത്തെ മീൽ പ്ലാനറുമായിട്ട് വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു സൂപ്പർ ഐഡിയ ആണ് കേട്ടോ. നമുക്ക് വീട്ടമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്നും രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഇന്ന് എന്തുണ്ടാക്കും, ഉച്ചയ്ക്ക് എന്തുണ്ടാക്കും, വൈകുന്നേരം എന്തുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്ന എല്ലാവർക്കും ഇത് വളരെ ഉപകാരപ്പെടും കേട്ടോ. നമ്മളൊരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് ഇത് ഫോളോ അപ്പ് ചെയ്ത് വരുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെ ഇത് ഫോളോ ചെയ്യാൻ നമുക്ക് വല്ലാത്തൊരു ഇൻട്രസ്റ്റ് തോന്നും. അത്രയ്ക്ക് നല്ലൊരു കിടിലൻ മീൽ പ്ലാനറാണ് നമ്മളിത് യൂസ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന നിത്യോപയോഗ സാധനങ്ങൾ കുറഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് കാര്യങ്ങളൊക്കെ അറിയുന്നതിനും, പിന്നെ അതുപോലെ തന്നെ ഡയറ്റൊക്കെ നോക്കുന്നവർക്കാണെങ്കിൽ അതനുസരിച്ചുള്ള ഭക്ഷണം ക്രമീകരിക്കുന്നതിനും ഒക്കെ ഇത് ഈ ഈ ഒരു പ്ലാനർ നമ്മളെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ പ്ലാനറുകൾ യൂസ് ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്നെ എൻ്റെ കയ്യിൽ വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കത് പറഞ്ഞു തരണം. ഞാൻ അങ്ങനെ അത്ര വലിയ എക്സ്പേർട്ടൊന്നുമല്ല, എങ്കിലും എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിലൊരു ചെറിയൊരു പ്ലാനറാണ് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൽ ഒരുപാട് ഐറ്റംസ് വേണമെങ്കിൽ ഇൻക്ലൂഡ് ആക്കാം. നമുക്കത് വേണമെങ്കിൽ പെൻസിൽ വെച്ച് എഴുതുമ്പോൾ ഒരുപാട് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ചേഞ്ചസ് എന്തെങ്കിലും ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഹെൽത്തിന് ആരോഗ്യപരമായിട്ടുള്ള ഫുഡുകളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യാനും ഒക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നോട് എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ.